വളരെ നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വന്നിട്ട്
ഇത് നടന്ന സമയത്ത് തന്നെ അഞ്ചുതെങ്ങ് പോലീസ് അവിടെ വന്നു. അഞ്ചുതെങ്ങ് പോലീസ് അവിടെ വരികയും പോലീസുകാർ അവരെ പക്ഷത്തല്ലേ. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്ന് നിൽക്കുന്നവർ എങ്ങനെയാ കേസെടുക്കുന്നത്?
ഇതാണ് ആറായിരം രൂപയ്ക്ക് പണിഞ്ഞ സ്വിമ്മിംഗ് പൂൾ.
ഇത് ആറായിരം രൂപയ്ക്ക് ഈ പറയുന്ന കോൺട്രാക്ടർ എന്ന് പറയുന്ന ബിജു പണിയതാണ് ആറായിരം രൂപയ്ക്ക്. വേറെ സ്റ്റാൻഡായിരുന്നു, അത് തള്ളിയിട്ട് പൊട്ടിച്ച് പിന്നെ രണ്ടാമത് ചെയ്യുന്നുണ്ട്. ഇത് ഇതാണ് ബാക്കിൽ ഇവിടെ കുഴിക്കാൻ പറ്റുമായിരുന്നു.
ഇത് എങ്ങനെ തള്ളിയിട്ട് പൊട്ടിക്കും?
അതുകൊണ്ട് കമ്പി പോയി കിടക്കുന്നുണ്ട്.
Oh my God, this is not like room, I like after some accident.
And everything you give it and I am answering. Me to write, you know. Me Indian person.
What, but now you have, but right now, right now you have no right to stay here.
Ah, me now going. Yeah, right now, right now, right now.
You stay here. I.
I stay there and everything I I, I can find it and I, I everything talking for my government after you go into your country.
Mm. This place, look, I tell, I said,
Ah, okay.
yes, yes, I go. But right now you are stay here with no my permission. You ho no, you are now um, uh, ag aggressive. You are dangerous for me. You are here with no my permission. What think about this better, okay?
Your permission here to me stay for the here. Me, my my phone, everything.
Yes.
You asking me asking everything.
Be because before you pretend you are kind, you are kind person.
Everything. You your your permission after me my here to stay.
I didn't ask you to come.
You know.
You come like friend and become three days.
You, your your friend you going to uh, police station uh, after uh, you asking for a C I.
Yes. Yes.
Your permission me here stay.
Yes, and I stop my friend. I stop three G. They want to uh, complain to you, but I stop them because that time I I I really love you.
You you you
Before you show your face, how you are real, how you are real.
your real face I I can see. Your real face I can see. I imagination no.
Mm.
നമസ്കാരം. രണ്ടു ദിവസം മുമ്പ് ഞങ്ങളൊരു വാർത്ത ചെയ്തായിരുന്നു. അതായത് ഒരു വിദേശ വനിത ഇവിടെ കെയർടേക്കറായി നിന്ന ഒരു ചേച്ചിയുടെ കൈ അടിച്ചൊടിച്ചതുമായി വാർത്ത ചെയ്തായിരുന്നു. ഞങ്ങളെപ്പോഴും ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിൻ്റെ മറുവശം കൂടി നോക്കാറുണ്ട്. ഇപ്പോൾ അവരുടെ ഭാഗം കൂടി കേൾക്കാനായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് കായിക്കരയാണ് ഈ സ്ഥാപനമുള്ളത്. അവരുടെ ഭാഗം കൂടി കേൾക്കാനായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അവർ നമ്മുടെ കുറച്ച് പ്രാവശ്യം കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചായിരുന്നു. ആദ്യം ആദ്യം ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഇവരെ കോൺടാക്ട് നോക്കിയപ്പോൾ കിട്ടിയില്ല. അവരിങ്ങോട്ട് വിളിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ ഇപ്പോൾ ശ്രീത് എന്ന് പറയുന്ന അന്ന് പരാമർശിച്ച ശ്രീത് എന്ന് പറഞ്ഞ കക്ഷിയൊക്കെ ഉണ്ട്. എന്താണ് വാസ്തവം? എന്താണ്?
ഫസ്റ്റ് അവരിവിടെ വരുന്നത് ഒരു ടൈൽസിൻ്റെ പണിക്കായിട്ടാണ് ഫസ്റ്റ് വരുന്നത്. അതിന് മൂന്ന് ദിവസത്തെ പണിയുണ്ടായിരുന്നു. മൂന്ന് ദിവസത്തെ പണിക്ക് വന്ന് അതിനുശേഷം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസവും കൂടെ അധികം പണി ചെയ്യേണ്ടി വരും, സ്ലാബും കൂടെ ഇടണം, എൻ്റെ വൈഫിനും ഈ സ്ഥലം ഇഷ്ടമാണ്, കുട്ടികളുമുണ്ട്, സ്ഥലം ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അവർ പോയില്ല. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് വീണ്ടും വന്നു. പക്ഷേ അതെനിക്ക് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്ക് വർക്കല ബീച്ചിൽ ഒരാളെ ഇടിച്ച് അങ്ങനെ അതിൽ വർക്കല സ്റ്റേഷനിൽ കേസ് കിടപ്പുണ്ട്. അങ്ങനെയാണ് അതിന് അതിനു വേണ്ടിയാണ് ഇവിടെ വന്ന് ഒളിച്ച് താമസിക്കാനാണ് പുള്ളി വന്നതെന്ന് പിന്നെയാണ് എനിക്ക് യാഥാർത്ഥ്യം മനസ്സിലായത്.
അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പൊളിനിയുടെ നിന്ന് പതിനയ്യാ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ഫസ്റ്റ് കടമായിട്ട്, അതായത് കരിക്ക് ബിസിനസ് എന്നും പറഞ്ഞ് ഫസ്റ്റ് മേടിക്കുന്നത്. അപ്പോൾ എന്ന് തിരിച്ച് അപ്പം പറഞ്ഞ ഒരു മാസത്തിനകത്ത് ഞാൻ ബിസിനസ് നടത്തി തിരിച്ചു തരും. അപ്പോൾ അതുവരെ എൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണ് അവിടെ ഫ്ലാറ്റിൽ. അപ്പോൾ അതുവരെ എൻ്റെ ഭാര്യ ഇവിടെ നിൽക്കും, നിൽക്കട്ടെന്ന് പറഞ്ഞു, നിന്നെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കട്ടെന്ന് പറഞ്ഞു. നമ്മൾ ശമ്പളമോ ഒരു എഗ്രിമെൻറ്റോ അങ്ങനെയാണെങ്കിൽ എന്ത് എഗ്രിമെൻ്റ് ഉണ്ടെങ്കിലും അവർ കാണിക്കട്ടെ, ഒരു എഗ്രിമെൻറ്റ് പോലും ഇല്ല. എന്നിട്ട് അതിനുശേഷം വീണ്ടും അടുത്ത ആഴ്ച ആയപ്പം പറഞ്ഞു, ഒരു ഈ ആദ്യത്തെ കരിക്കെല്ലാം കൊടുക്കുന്നത് ഫസ്റ്റ് കൊടുക്കുന്നതെല്ലാം കടത്തിനാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഈ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ലോഡും കൂടെ എടുത്താലേ പൈസ കിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞ് ശരി, അങ്ങനെ വീണ്ടും പുള്ളിനെ പതിനയ്യായിരം രൂപ കൊടുത്തു. അതിനുശേഷം ഒരു കൊച്ചിന് മൊബൈൽ വേണമെന്ന് പറഞ്ഞു, മൊബൈൽ മേടിക്കാൻ പൈസ ഇല്ല, എന്തോ ക്ലാസ് മൂത്ത മോക്ക്, അങ്ങനെ പതിനായിരം രൂപ മൊബൈലെന്നും പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിള്ളേർക്ക് ഏത് ഇതായാലും ബർത്ത്ഡേ ആയാലും എന്തായാലും കേക്കും കാര്യങ്ങളും എല്ലാം പുള്ളിയാണ് മേടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ജനുവരി ആയപ്പം ചെറിയ വിഷയമായപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അന്ന് വരെ അമ്പത്തയ്യായിരം രൂപയോളം മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ട് മാസം കൊണ്ട്, രണ്ട് മൂന്ന് മാസം കൊണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്യ്, വേറെ വീട് നോക്ക്, വേറെ വീട് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അല്ലാതെ നമുക്ക് ഇവിടെ താൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആ സമയം തന്നെ കൊച്ച് അവർ വന്നിട്ട് പറഞ്ഞു വേറെ വീട് നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് അറേഞ്ച് ചെയ്തിട്ട് ആ നമുക്ക് അതിനുള്ളൊരു സാവകാശം തരണം. ആ സമയത്ത് ആ സമയത്ത് ഉടനെ തന്നെ നമ്മൾ മാറാമെന്ന് പറഞ്ഞു. ജനുവരി സ്റ്റാർട്ടിങ് ടൈമിലാണ്, ഡിസംബർ ലാസ്റ്റ് ജനുവരി സ്റ്റാർട്ടിങ് ടൈമിലാണ് ഇത് പറയുന്നത്. അങ്ങനെ ഇവർ വീണ്ടും താമസിച്ച അതിനുശേഷമാണ് പിള്ളേർക്ക് രണ്ട് മെത്ത ഇവിടെ എന്ന് പറഞ്ഞ് രണ്ട് മെത്ത മേടിച്ചു കൊടുത്ത്. പിന്നെ കഴുകാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞ് വാഷിംഗ് മെഷീൻ മേടിച്ച്, ഇതാ വൈഫൈ ഇവിടെ വെച്ചിട്ടുണ്ട് ഓൺലൈൻ ക്ലാസ്സിന്, കൊച്ചു പയ്യന് വൈഫൈ വേണമെന്ന് പറഞ്ഞ് വൈഫൈ മേടിച്ചു കൊടുത്ത്. അതിനുശേഷം ഇവർ ഇവിടെ ഇവരെ അപ്പോൾ ഇവരൊരു ഒരു ആൾ വന്നു ഇവിടെ, ഇവരെ ഫ്രണ്ട്, അവരുമായിട്ട് അവരാദ്യം വന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നത് എന്തിനാണ്, നിങ്ങൾക്കിപ്പോൾ വേറെ വീട് നോക്കാം, കാര്യം രണ്ട് റൂമുണ്ട് ഇവിടെ, ഇതായിട്ട് സ്റ്റാർട്ടായി സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഈ ട്രസ്റ്റ് സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ അവർ പറഞ്ഞെന്ന് പറഞ്ഞ് പതിനയ്യായിരം രൂപ അവർ കൊടുക്കാമെന്ന് ഇവർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളല്ലേ ഇതിൻ്റെ എഗ്രിമെൻ്റ് എഴുതിയേക്കുന്നത്. അപ്പം പറഞ്ഞ അതുവരെയുള്ള ചിലവിന് നമ്മളതെടുത്തോളാം, അതിനുശേഷം നമ്മൾ മാറി വേറെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഇപ്പോഴും മൂന്ന് മാസം പതിനയ്യായിരം പതിനായിരം വെച്ച് നാൽപ്പത്തയ്യായിരം രൂപയോളം അവരെ നിന്ന് മേടിച്ചവർ. എന്നിട്ട് ലാസ്റ്റ് മാറാൻ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ എന്നെ അത് വർക്കല സ്റ്റേഷൻ ഞാൻ കം ആ കംപ്ലൈൻറ്റ് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. രാത്രി വീട്ടിൽ കയറി വെട്ടുമെന്നും പറഞ്ഞ് വാച്ചർ മുക്കി വരാമെന്നും പറഞ്ഞ് അവിടെ വന്ന് എന്നെ വെട്ടും വെട്ടുമെന്നും പറഞ്ഞ്. എന്നിട്ട് ലാസ്റ്റ് ഫോൺ ചെയ്തപ്പം അത് കട്ടായി. അങ്ങനെ ഞാൻ Praveen sir S I C I ആയിരുന്ന സമയത്ത് ഞാൻ പ്രവീൺ സാറിനെയും വിളിച്ച് ഇൻഫോം ചെയ്തതാണ് ഈ കേസ്, എന്നെ വെട്ടാൻ വരുമെന്നും പറഞ്ഞു. അതിനുശേഷം ഇപ്പം പോകാൻ പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യും മാറിക്കോ. അവർ മാറൂല, നമ്മൾ നമ്മളെ ഫ്രണ്ട്സുണ്ട്, നമ്മൾ ഇവിടെ ഇവരെ ഇവരെ നാട്ടിൽ കൊണ്ടുപോയി അടപടലെ ഇവരെ ഇതാക്കിയിട്ടേ വിടുകയുള്ളൂ, നമ്മൾ എഫ് ആർ ഒക്ക് പലരെയും കൊണ്ട് കംപ്ലൈൻറ്റ് അയപ്പിക്കും, എന്നിട്ട് ഇവരെ മൊത്തത്തിൽ ഇവിടുന്ന് മാറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അതിനെന്തെങ്കിലും തെളിവ് വേണ്ടേ, ഇപ്പം <clears throat> പൈസ എന്തെങ്കിലും ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞു അവരിൽ അങ്ങനെ. എന്നിട്ടിപ്പോൾ അവർ പറഞ്ഞ അറുപത് പട്ടിയ സ്റ്റെറിലൈസേഷൻ, ആ കൂടെ നിന്ന ഡോക്ടറെ അടുത്ത് ചോദിച്ചു നോക്കണം, അറുപത് പട്ടിയെ സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ടുണ്ടെന്ന്. അവരെ വീട്ടിലെ ഡോഗ്സിനെ അവർ സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ടുണ്ട്, ഡോഗ്സിന് അല്ല അറുപത്. പിന്നെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏതോ ഒരു കോടി വരുമ്പോഴേ അടുത്ത അക്കൗണ്ട് എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ നാല് അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം, അതിൽ ഒരു പതിനായിരം രൂപ മേലെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നോക്ക്, നാല് അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നാല് ഒന്ന് പോസ്റ്റ് ഓഫീസിൽ നാല് അക്കൗണ്ട് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് പോലീസ് കംപ്ലയിൻറ്റ് ചെയ്ത്, അവർ മാറുന്നില്ല. അപ്പം അവർ പറഞ്ഞ്, പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം സാലറിയുടെ വിഷയമാണോ? അപ്പോൾ അവർ പറഞ്ഞ പൈസ ഒരു പ്രശ്നമല്ല, അവർക്ക് ഇത് പിടിച്ചെടുക്കണം, അവർ അവർക്കും കൂടെ ഉള്ളതാണ് ഈ ഷെൽട്ടർ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളെ പേര് എഗ്രിമെൻ്റ് എഴുതിയേക്കുന്ന ഷെൽട്ടർ എങ്ങനെ അവർക്ക് വരും? അങ്ങനെ അതിനുശേഷം നമ്മൾ പോലീസുകാർ പറഞ്ഞ് അവർ നല്ല കാര്യമായിട്ടാണ് പെരുമാറി. അവർ പറഞ്ഞ് അടുത്ത ദിവസം വരാൻ പറഞ്ഞു. അടുത്ത ദിവസം ഈ ബിജു എന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല. ബിജു എന്നെക്കൊണ്ട് പലരെയൊന്നും ഇവിടെ നിന്ന് എന്നെക്കൊണ്ട് പലരെയൊന്നും എൻ്റെ ഇതിലാണ് പൈസ മേടിച്ച് കരിക്ക് ബിസിനസ് എന്നും പറഞ്ഞ് പോയി ഒരു ലോറി എടുത്തു കൊടുക്കാനായിട്ട് അത് ഞാൻ സഹാ ഒരാളിനെ പറഞ്ഞ് സഹായിച്ച് അവസാനം ആ ലോറിക്ക് സി സി അടക്കി അത് ആ പുള്ളി വന്ന് വണ്ടി തിരിച്ചെടുത്തുകൊണ്ട് പോയി. അവസാനം അവരെല്ലാം എന്നെയാണ് ഇപ്പോഴും വഴക്ക് പറയുന്നത്. എന്നിട്ടാണ് സാലറിയുടെ കാര്യം പറയുന്നത്. എന്നിട്ട് ഇവർ രണ്ടു മൂന്ന് പേര്, ആളെ പറയുന്നില്ല, എന്നെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് അടിക്കാനായിട്ട് ഒരു പാർട്ടിയുടെ ഏതോ ഒരു ആൾക്കാർ തന്നെ നിയമിച്ചത്. അതായത് ഇവരെ അമ്മയാണ് നിയമിച്ചത്, വക്കം സുധി എന്ന് പറയുന്ന ഇവരെ അമ്മയാണ് നിയമിച്ചത്. അതിനുശേഷം നമ്മൾ സ്റ്റേഷനിൽ പോയപ്പോൾ ഇവർ അടുത്ത ദിവസം ഏതാണ്
അതിന് തെളിവ് വല്ലതും ഉണ്ടോ അതിന്? ഈ ആളിനെ അടിക്കാൻ നിയോഗിച്ചതിന്?
അവർ അവിടെ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു, സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു അവർ.
അല്ല, അത് നിങ്ങളൊരു ആരോപണം ഉന്നയിക്കുമ്പോഴത്തേക്ക് തെളിവ് വേണ്ടേ? ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് നിങ്ങൾ അടിക്കാൻ ഏൽപ്പിച്ചെന്ന് പറയുമ്പോഴത്തേക്ക്
തെളിവ് തെളിവ് ഞാൻ തരാം, തെളിവ് തരാം, റെക്കോർഡിങ് തന്നാൽ പോരെ, തെളിവ് തരാം. അതിനുശേഷമാണ് അടുത്ത ദിവസം സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവർ വന്നില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞു അമ്മക്ക് ഇതിൻ്റെ അകത്ത് കയറണം സാറേ, നമുക്ക് ഫുഡ് കൊടുക്കണം. അപ്പം പറഞ്ഞ് നിങ്ങൾ ഫുഡ് കൊടുത്തിട്ട് പോ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കാനായിട്ട് വരുന്നത് സൗമ്യയും പുള്ളിയും കൂടെയാണ് അകത്ത് കയറുന്നത്. ഡോറ് തുറന്ന് പുള്ളിനകത്ത് കയറിയപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ് കയറാൻ പറ്റത്തില്ല. അപ്പം പുള്ളി പറഞ്ഞ് ഞാൻ പൈസ കൊടുത്ത് എടുത്ത എൻ്റെ പ്രോപ്പർട്ടിയിൽ എന്തുകൊണ്ട് കയറാൻ പറ്റുന്നില്ല? അപ്പം തള്ളി മാറ്റി പുള്ളിനെ ആദ്യം. അപ്പം സൗമ്യ വന്ന് എന്ത് തള്ളുന്നതെന്ന് പറഞ്ഞു വന്നു. സൗമ്യയുടെ കൊങ്ങയ്ക്കാണ് ഈ സിന്ധു കുത്തിപ്പിടിക്കുന്നത്, സിന്ധു എന്ന് പറഞ്ഞ സ്ത്രീ കുത്തിപ്പിടിക്കുന്നത് ഫസ്റ്റ്. അതിനുശേഷം ഇത് വയ്യാത്തൊരു കൊച്ചാണ്. ആ അമ്മാമ്മ കാറിലിരുന്ന് പറയുന്നത് ഈ സൗമ്യയെ പറ്റിയാണ് പറയുന്നത്. സൗമ്യയാണ് വയ്യാത്ത കൊച്ച് വരാനുണ്ട്. അത് അവർ എഡിറ്റ് ചെയ്ത് വേറെ എന്തോ ഇതിലാക്കിയാണ് അവർ ചെയ്തേക്കുന്നത്. അവരാണ് ഈ സിന്ധു ഈ ചാനലുകാർക്ക് കൊടുത്തേക്കുന്നത്. അതിനുശേഷമാണ് ക്യാൻസർ പേഷ്യൻ്റെ പുള്ളിനെയാണ് നെഞ്ചിലിടിക്കുന്നത്. നെഞ്ചിലിടിച്ച് അതിനുശേഷം ഞാൻ നൂറ്റി പന്ത്രണ്ട് വിളിച്ച് അവർ വന്ന് അവർക്ക് കാര്യം മനസ്സിലായി. അവരടുത്ത് പറഞ്ഞു ഇവിടെ വെള്ളമില്ല. അവർ വന്ന് നോക്കി വെള്ളം ഉണ്ടായില്ലേ എന്ന്. വെള്ളമുണ്ട്, ഇവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു പൈസയും തരുന്നില്ല. അപ്പോൾ അവർ ചോദിച്ചതെന്ന് വെച്ചാൽ എന്തുകൊണ്ട് മാറുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മാറുന്നില്ല, പൈസ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാറിക്കൂടെ, അത് നമുക്ക് വേറെ കാര്യങ്ങളുണ്ട്. അപ്പം ഈ പൈസയുടെ കേസാണെങ്കിൽ അവിടെ വെച്ച് സംസാരിച്ചതാണ്. എന്ത് അതായത് അന്നും ഞാൻ ഇയാളുടെ അടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ് വീടെടുക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞു, ഇരുപത്തഞ്ച് രൂപ എന്തോ വീടെടുക്കാൻ പൈസ വേണം. അങ്ങനെയാണെങ്കിൽ ആ പൈസ കൊടുക്കാൻ തയ്യാറുമായിരുന്നു. അപ്പോൾ അവർക്ക്
അവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇരുപതിനായിരം രൂപ മാസ ശമ്പളത്തിലാണ് അവർ നിയമിച്ചത്, അത് മൂന്ന് നാല് മാസമായിട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് അവരായിട്ട് വിഷയം ഉണ്ടായത്. ആ കാശ് ശമ്പളം ചോദിച്ചപ്പോഴത്തേക്കാണ് വിഷയം ഉണ്ടായതെന്ന് നമ്മളോട് പറഞ്ഞത്.
ആ ഈ നമ്മളെ ഈ ജനുവരി തൊട്ട് ജനുവരി വരെ എന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിർത്തിയ ഒരു ഇവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു ആ ഒരു ഇതിലാണ്. അമ്പത്തയ്യായിരം രൂപ അടിച്ചു കഴിഞ്ഞപ്പോൾ അമ്മക്ക് മനസ്സിലായി അവർ, അതായത് രണ്ട് മൂന്ന് ചീ ചീറ്റിംഗ് കേസ് എൻ്റെ തന്നെ ഉണ്ട് ഇവരെ ഉൾപ്പെടെ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ
അല്ല, നിങ്ങൾ ഈ ശമ്പളം കൊടുക്കുമെന്നുള്ള ധാരണയുണ്ട് അവർക്ക്? ശമ്പളം കൊടുക്കും.
നമ്മൾ ശമ്പളത്തിൻ്റെ എഗ്രിമെൻറ്റിൽ നമ്മളെന്ന് ആദ്യമേ ഇരുപത്തഞ്ച് മേടിച്ച് വന്ന ഉടനെ ബിസിനസ് എന്ന് പറഞ്ഞ് മേടിച്ച്.
Is madam get any fund from this charity from uh, abroad?
Uh, no, Um, I, how you want to know how I manage all this? Da?
ആ they said they said uh, madam have get some funds from abroad.
This, no, this is just my own, my, no, my own money, because for stay here and help so my, many dogs, I sell my apartment in Russia and transfer money. I also have uh, can show transfer, how I transfer from my account to Indian account, and just some more very close my help, no, like my brother, like but really who dog lover, who also rescue dog and um, from abroad. So it's like not like finding.
Also also your friends help for this charity,
No, they, they like my friend, my own money, and my friend, like my brother, who take his own money and give.
your own money.
But I, like I want to help you with treat Tyson. Can I help? I, okay, if you want help. This is my very close friend, you know. It's not like, please help me. I never ask. This is problem because it was very difficult to manage this.
Where you get this uh, this uh, wounded uh, dogs?
This, my almost all dogs, people call me and ask, Polina, help. Help what these dogs, what <laughs> this uh, about Tyson, people from municipality call us. This dog, one dog on the road, broken. I come and see broken. <sighs> One two leg broken, and we go, now we have clinic, but for surgery, so first we go at Ingal, try to fix, later we go to surgery, for surgery to Trivandrum. It takes a lot of money, it takes a lot of time. I, I'm working, no, like, it's like my,
The all money you are spend is your own money. Is is it right or not?
almost all my money, yes, almost all money, and my very close friend. It's not like, no, no, you understand what I mean?
Yes yes.
It's like my own. If some people give, no, no, it's easy to understand. If your friend give you money, give, uh, buy something for you.
അപ്പോൾ അവരാരോഗ്യം പോലെ
But I buy for dogs, so I don't need, you see, <laughs> I don't need for me now.
ഇപ്പോൾ അവരാരോഗ്യം പോലെ വിദേശത്ത് നിന്ന് അവർ ഫണ്ടും വരുന്നില്ല എന്നാണ് മാഡം പറയുന്നത്. അന്ന് സ്ഥലത്തുണ്ടായിരുന്ന സൗമ്യല്ലേ, അവരാരോപിക്കും പോലെ വിഷയങ്ങളൊക്കെ ഉണ്ടായോ ഇവിടെ?
അതെ, ഞാനായിരുന്നു. ഇല്ല ഇല്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോയി. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഡോഗ് ആറ് ഏഴ് ഡോഗോളം വെളിയിൽ നിൽക്കുമായിരുന്നു. അപ്പം ഈ പൊളീനയും ഞാനും കൂടെ ഇറങ്ങി പൊളീനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ബെല്ലടിച്ചു. രണ്ട് മൂന്ന് തവണ ബെല്ലടിച്ചിട്ട് ഇവർ തുറന്നില്ല. മൂന്നാമത് ഇവർ ഡോറിൽ തട്ടിയപ്പോഴത്തേക്ക് ഇറങ്ങി വന്നു. അപ്പം ഈ പൊളീന അകത്ത് കയറിയപ്പോൾ പൊളീന ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. പൊളീനയുടെ ആ മാ ഈ ബ്രസ്റ്റ് എടുത്ത ഭാഗത്ത് തന്നെ ഇവർ അടിക്കുന്നു. അങ്ങനെ ഞാൻ ഗേറ്റ് തുറന്നു. അതിൽ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഈ സിന്ധുവാണ് എൻ്റെ കഴുത്തിൽ പിടിച്ചത്. എൻ്റെ കഴുത്തിൽ പിടിച്ചപ്പോഴാണ് പൊളീനെ പിടിച്ച് മാറ്റി അങ്ങോട്ട് വലിച്ചിട്ടത്.
ഓക്കെ,
കാറിലിരുന്ന് രോഹിത് എന്ന് പറയുന്ന അണ്ണൻ വീഡിയോ എടുക്കുകയായിരുന്നു. അതിലിരുന്നത് എൻ്റെ അമ്മുമ്മയായിരുന്നു. അമ്മുമ്മ പറയുന്ന ആരോപിക്കുന്ന വയ്യാത്ത കുട്ടിയെന്ന് പറയുന്നത് എന്നെയാണ് പറയുന്നത്.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ.
ചേട്ടാ, ഈ രജിസ്ട്രേഷൻ കിട്ടിയിട്ട് എത്ര കാലമായി?
രജിസ്ട്രേഷൻ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി.
ഒരു മാസത്തോളമായി.
ആ
രജിസ്ട്രേഷൻ ഇല്ലയെന്നാണ് അവരെന്റെ പറഞ്ഞത്.
ആ ആ ദാണ്ട് അതിനാ അതിനാണ് അതിൻ്റെ തെളിവാണ് ഇരിക്കുന്നത്.
ഇല്ലയെന്നാണ് പറഞ്ഞത്. ശരി, രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഏതായാലും നമ്മൾ വാർത്ത ചെയ്യുമ്പോൾ മറുവശം കൂടി കേൾക്കാറുണ്ട്. അന്ന് അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഇവിടെ ആരെയും കണ്ടില്ല, നമുക്ക് വിളിക്കാൻ നമ്പരൊന്നുമില്ലായിരുന്നു. തിരിച്ച് അവർ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു, അവരുടെ കാര്യം കൂടി കേൾക്കണമെന്ന് പറഞ്ഞു. അത് കേൾക്കാനായാണ് അവിടെ എത്തിയത്. അവരുടെ വശം കൂടി, അവരുടെ ഭാഗം കൂടി ഞങ്ങൾ പ്രേക്ഷകർ മുന്നിലേക്ക് എത്തിക്കുകയാണ്. vismayanews വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.